ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു അടിപൊളി ബട്ടർ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തത്തിൽ കാണുക. എനിക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. ഞാനിപ്പോൾ ഒരു 10 ഗ്രാം ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ നമ്മുടെ കസ്റ്റേർഡ് പൗഡർ ഒരു ഗ്ലാസ് പാലിലൊന്ന് നല്ലോണം ഒന്ന് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഇളക്കിയിട്ടെടുക്കുക. പിന്നെ ഇല്ല, ഞാൻ ഈ പുഡിങ് ഒരുപാട് റീൽസിലെല്ലാം കണ്ടിട്ട് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നങ്ങനെ നല്ല പൂതി വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു പുഡിങ്ങാണ്. സംഭവം ഞാൻ വിചാരിച്ച ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ലെങ്കിൽ ഞാൻ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനിയിപ്പോൾ ഒരു 1/2 ലിറ്റർ പാല് ഞാൻ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു 50 ഗ്രാം ബട്ടർ കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പം ബട്ടർ ഒന്ന് മെൽട്ടായിട്ട് വരുമ്പോൾ നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും മിൽക്ക് മെയ്ഡും ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ രണ്ടും ഞാൻ പകുതി പകുതിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മിൽക്ക് മെയ്ഡ് മാത്രമാണെങ്കിൽ മിൽക്ക് മെയ്ഡ് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ പഞ്ചസാര മാത്രമേ കയ്യിലുള്ളെങ്കിൽ അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഓൾറെഡി നമ്മൾ കസ്റ്റേർഡിൽ വാനില മിക്സ് കസ്റ്റേർഡാണ്, അപ്പോൾ അതിലുണ്ട്. അതുകൊണ്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ആവശ്യമാണെങ്കിൽ വാനില എസൻസും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് പതിച്ചിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചൈനാസ് ഗ്രാസും പിന്നെ ഒരു 4 സ്ലൈസ് ബ്രെഡും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായി തണിഞ്ഞതിന് ശേഷം മാത്രം നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ജ്യൂസാക്കിയിട്ട് അടിച്ചെടുക്കാം. അപ്പം നല്ല ചൂടോടെ ഇത് അടിച്ചാൽ നമ്മളെ മിക്സീൻ്റെ അടുപ്പിങ്ങ് പൊന്തി വരും. അതുകൊണ്ട് നല്ലോണം തണിഞ്ഞിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. ഇനിയിപ്പം നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് നമുക്കൊരു പുഡിംഗ് ട്രേയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ രണ്ടോട്ടായിട്ടാണ് കേട്ടോ അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊരു കാ മണിക്കൂറെല്ലാം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് മുകൾ ഭാഗം ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടാകുമ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്ക് നട്ട്സോ ബിസ്ക്കറ്റ് പൊടിച്ചതോ എന്താണെന്ന് വെച്ചാൽ ഇട്ടിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. ഡെക്കറേറ്റ് ഒക്കെ നിങ്ങൾക്ക് എങ്ങനെയാണോ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുക അതുപോലെല്ലാം ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ ബിസ്ക്കറ്റാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനിയിപ്പം ഇതൊരു 4 മണിക്കൂറെല്ലാം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്താൽ നമ്മൾ അടിപൊളി പുഡിങ്ങയുടെ റെഡിയായി. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രീമി ആയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ പുഡിങ്ങിൽ നിന്നും ഒരു വ്യത്യസ്ത ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനിയും വേറൊരു വീഡിയോ ആയിട്ടോ വ്ളോഗ്സ് ആയിട്ടൊക്കെ വരുന്നത് വരെ ബൈ.